അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Malayalam ജില്ലയുടെ അഭിമാനം Mariam jumana മലപ്പുറത്തുള്ളവളാണ്. നമ്മുടെ നാട്ടുകാരിയും കൂടിയാണ്. വെറും സാധാരണ സ്കൂളിൽ പഠിച്ചൊരു വിദ്യാർത്ഥിയാണ്. അവളുടെ ഉപ്പ പള്ളിയിലെ ഉസ്താദും കൂടിയാണ്. വെറും 19 വയസ്സുകാരിയായ Mariam jumana ഉയരങ്ങൾ കീഴടക്കി. ഇപ്പോഴിതാ അവൾ 7 മണിക്കൂർ വിമാനം പറത്തിയിരിക്കുന്നു. പുൽപ്പറ്റ പഞ്ചായത്തിലെ വാലഞ്ചേരിയിൽ നിന്ന് ആകാശത്തോളം ഉയരത്തിലുള്ള സ്വപ്നങ്ങൾ കീഴടക്കിയിരിക്കുന്നു Mariam jumana. തന്റെ ചെറുപ്പത്തിലുണ്ടായിരുന്ന വലിയൊരു സ്വപ്നം നേടിയെടുത്ത സന്തോഷത്തിലാണ് ഇന്നവൾ. വിമാനം പറത്തണമെന്നായിരുന്നു അവളുടെ ഏറ്റവും വലിയൊരു മോഹം. തന്റെ മകളുടെ ഏറ്റവും വലിയ മോഹമായിരുന്നു വിമാനം പറത്തുക എന്നത്. ആ മോഹം പൂവണിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ഇന്ന് അവളുടെ ഉമ്മയും ബാപ്പയും നാട്ടുകാരെല്ലാവരും. പുൽപ്പറ്റ തൃപ്പനച്ചി പുത്തൻപുര വീട്ടിൽ ഉമർ ഫൈസിയുടെയും ഉമൈബ എന്നിവരുടെയും മകളാണ് Mariam jumana. ഈ 19-കാരിയായ Mariam jumana 7 മണിക്കൂറിന്റെ ഫ്ലൈറ്റ് പറത്തൽ പരിശീലനത്തിലൂടെ തന്റെ ആദ്യ സ്വപ്നം പൂവണിയിച്ചിരിക്കുകയാണ്. അവളുടെ കഠിനമായ പ്രയത്നത്തിന് ശേഷം ഇപ്പോൾ ഇതാ അവൾ സ്റ്റുഡന്റ് pilot ലൈസൻസ് കരസ്ഥമാക്കിയിരിക്കുന്നു. കോഴിക്കോട്ടെ പരിശീലന കേന്ദ്രത്തിൽ നിന്നും കോഴ്സ് പൂർത്തിയാക്കി ഡൽഹിയിലെ AVH അക്കാദമിയിലേക്ക്. ആദ്യഘട്ടത്തിൽ മഹാരാഷ്ട്രയിലെ ജൽഗോണിൽ ഒരു എഞ്ചിനുള്ള വിമാനം പറത്തി 7 മണിക്കൂറുള്ള പരീക്ഷണ പറത്തൽ പൂർത്തിയാക്കിയവൾ 200 മണിക്കൂർ വിമാനം പറത്തി കൊമേഴ്സ് pilot ലൈസൻസ് സ്വന്തമാക്കുവാനുള്ള കഠിന ശ്രമത്തിലാണ് Mariam jumana ഇപ്പോൾ. 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും Mariam jumana എല്ലാ വിഷയത്തിലും A+ നേടിയിരുന്നു. കാവുങ്ങൽപ്പാറ ഉമറുൽ ഫാറൂഖ് മദ്രസയിൽ നിന്നും 10-ാം ക്ലാസ്സിൽ ഡിസ്റ്റിങ്ഷനോട് കൂടിയാണ് അവൾ പാസ്സായത്. ഇന്നിപ്പോൾ ഇതാ സോഷ്യൽ മീഡിയയിലെല്ലാം Mariam jumana നിറഞ്ഞു നിൽക്കുകയാണ്. അവളുടെ ഏറ്റവും വലിയ മോഹം നേടിയെടുത്ത സന്തോഷത്തിലാണ് ഇന്ന്. Mariam jumana എന്ന പേരിൽ അവർക്കൊരു യൂട്യൂബ് ചാനലും ഉണ്ട്. മനോഹരമായി പാട്ടുപാടുന്ന വളരെ മിടുക്കിയായൊരു പെൺകുട്ടിയും കൂടിയാണ് ഇവൾ. ഇവളുടെ അതിമനോഹരമായ മാപ്പിളപ്പാട്ടിന്റെ വരികൾ കുറച്ചു ഭാഗം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഹജ്ജിന്റെ രാവിൽ ഞാൻ കഅബം കിനാവ് കണ്ട് ഷജറത്ത് പൂത്ത സുബർഗത്തിൻ വാതിൽ കണ്ട് ജന്നാത്തുൽ ഫിർദൗസിൽ ചേരാൻ എനിക്ക് മോഹം.
അങ്ങനെ മറിയം ജുമാനയുടെ ആദ്യ മോഹം അവൾ പൂവണിയിച്ചു.
എങ്ങനെ ഉണ്ടായി? അടിപൊളി.
ഇവളുടെ ഈ പഠനത്തെക്കുറിച്ച് അറിയുവാൻ കുറേ ആളുകൾക്ക് ഇന്ന് താല്പര്യമുണ്ട്. അവൾ പഠിച്ചെടുത്ത വിഷയത്തെക്കുറിച്ച് അവൾ വിശദമായി പറയുന്നുണ്ട്. അത് നമുക്കെല്ലാവർക്കും ഒന്ന് കേട്ടു നോക്കാം. ഇനി മറിയം ജുമാനയെ പോലെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ഇതൊരു മോട്ടിവേഷനും കൂടിയാവും.
ഞാൻ എല്ലാവരും ഇന്നലെ ഒരു വീഡിയോയിൽ കണ്ടതായിരുന്നു. എനിക്ക് 10th തൊട്ടുള്ള ആഗ്രഹമാണ് pilot ആവുക പറയുന്നത്. വീടിൻ്റെ അടുത്ത് തന്നെയാണ് കാലിക്കറ്റ് എയർപോർട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുപ്പത്തിൽ നമ്മൾ ഫ്ലൈറ്റൊക്കെ കണ്ടിട്ട് ആ സൗണ്ടൊക്കെ ഭയങ്കര ക്രേസി ആയിരുന്നു. അപ്പം 10th ഞാൻ പറഞ്ഞിട്ടുണ്ട് പാരൻസിനോട്. അപ്പം അതിനുശേഷം ഉമ്മ പറഞ്ഞു +1 +2 കംപ്ലീറ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. ഞാൻ +1 +2 സയൻസ് എടുത്തു. പിന്നെ മദ്രസ പഠനം ഞാൻ 10th വരെ പഠിച്ചിട്ടുണ്ട്. +2 97% മാർക്ക് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത്രയും മാർക്കൊന്നും വേണ്ട ആവശ്യമൊന്നുമില്ല ഇതിലോട്ട് ജോയിൻ ചെയ്യാൻ. ഇതിൻ്റെ റിക്വയർമെൻറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫിസിക്സ് ആൻഡ് മാത്സിൽ 60% എബോവ് നമ്മൾ മാർക്ക് വാങ്ങിക്കണം. അപ്പോൾ അതിനുശേഷം നമ്മളെന്തെങ്കിലും തിയറി അക്കാദമീസ് കുറേ ഉണ്ട്. ഇപ്പം ഞാൻ പഠിച്ചന്ന് കുറച്ചേ ഉള്ളായിരുന്നു, ഇപ്പോൾ കുറേ അക്കാദമീസ് വന്നിട്ടുണ്ട്. നമ്മൾ തിയറി ഫ്ലൈ അക്കാദമിയിലോട്ട് ജോയിൻ ചെയ്യുക. അപ്പം അവർ പറയും ക്ലാസ് ടു മെഡിക്കൽ എടുക്കാൻ. അപ്പോൾ ക്ലാസ് ടു മെഡിക്കൽ അവർ തന്നെ സജസ്റ്റ് ചെയ്യും, ഇന്ന ഹോസ്പിറ്റലിൽ പോയാൽ മതി, ഡോക്ടർ നമ്പറൊക്കെ അവർ തന്നെ തരും. എന്നിട്ട് നമ്മൾ ക്ലാസ് ടു മെഡിക്കൽ പുറത്ത് പോവുക. ഞാനൊരു ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. ഞാൻ ഒഴുകൂർ ക്രസൻറ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിച്ചത്. അപ്പം ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ചത് കൊണ്ട് തന്നെ എനിക്കൊരു ചെറിയൊരു പേടി ഉണ്ടായിരുന്നു. എനിക്ക് ഇംഗ്ലീഷ് ഈ ഒരു മേഖലയിലോട്ട് വരുമ്പം എനിക്ക് ലാംഗ്വേജസ് എന്തെങ്കിലും പ്രശ്നമാവുമോ എന്ന് പേടിയുണ്ടായിരുന്നു. പക്ഷേ +1 +2 കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഈ ഒരു മേഖലയിലോട്ട് ഇങ്ങനെ പോയി നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പാരൻസ് ആയാലും നീ പോയി നോക്കുക, അപ്പോഴാണല്ലോ ഇംഗ്ലീഷൊക്കെ നമുക്ക് ഫ്ലുവൻ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പം അതിനുശേഷം അത്യാവശ്യം ഇംഗ്ലീഷ് വലിയ ഫ്ലുവൻ്റ് ഒന്നുമല്ല, എന്നാലും അത്യാവശ്യം മനസ്സിലാക്കാനോ നമുക്ക് സംസാരിക്കാനൊക്കെ പറ്റുമായിരുന്നു. അപ്പം ഈ ഒരു ഫീൽഡിലോട്ട് എന്തായാലും എൻ്റെ ആഗ്രഹം ഇതായതുകൊണ്ട് തന്നെ ഞാൻ ഇതിലോട്ട് തന്നെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഇതിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ പ്രൊസീജിയേഴ്സ് കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. നമ്മളെ ലാംഗ്വേജസ് ഒക്കെ ഫ്ലുവൻ്റ് ആയി വരുള്ളൂ. അപ്പം അങ്ങനെ +1 +2 കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് +1 +2 ഇങ്ങനെ ട്യൂഷൻ പോയി പഠിക്കണമെന്നൊന്നുമില്ല. +1 +2 ഭയങ്കര ഈസിയാണ്, പഠിച്ചാൽ നമുക്ക് പറ്റാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ കുറേ പിള്ളേരുണ്ട്, ഇപ്പോൾ പാരൻസ് ആയാലും ട്യൂഷന് പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. ട്യൂഷനൊന്നും കമ്പൽസറി അല്ല. +1 +2 ഭയങ്കര ഈസിയാണ് നമ്മൾ ഈ ഒരു ഫീൽഡ് തന്നെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അങ്ങനെ +2 കഴിഞ്ഞതിന് ശേഷം ഞാൻ 10th നിന്നേ തുടങ്ങിയിട്ടുണ്ട്, ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുറേ വീഡിയോസ് കണ്ടിട്ടും കുറേ പൈലറ്റ്സിനോട് മെസ്സേജസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം അതിനുശേഷം +2 ഒരു +1 പഠിക്കുമ്പം എൻ്റെ ഉമ്മ ഇവിടെ ഞങ്ങൾ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ 8ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് അല്ലെങ്കിൽ +1 വരെ ഒന്നും ട്യൂഷൻ പോയിട്ടില്ല?
ആ
ഇതിന് തീരെ ട്യൂഷൻ ക്ലാസ് പോയിട്ടില്ല?
ഇല്ല ഇല്ല പോയിട്ടില്ല, ഇല്ല ട്യൂഷനേ പോയിട്ടില്ല.
ഓക്കെ, തുടർന്നോളൂ തുടർന്നോളൂ.
ഓക്കെ, അങ്ങനെ +1 പഠിക്കുമ്പം എൻ്റെ ഉമ്മാക്ക് ഒരു നമ്പർ കിട്ടി. ഇവിടെ നമ്മൾ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ വേറൊരു pilot ഉണ്ടായിരുന്നു, CPL holder. അദ്ദേഹത്തിൻ്റെ പേര് ഷർബാസ് ആണ്. അപ്പം ഷർബാസിൻ്റെ നമ്പർ കിട്ടി. അങ്ങനെ അവർ CPL south ആഫ്രിക്കയിൽ നിന്ന് എടുത്തതാണ്. അങ്ങനെ അവർ വീട്ടിൽ വന്നു, കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ അതിനുശേഷം അവർ ഇപ്പം സ്കൈലിങ്ക് ഏവിയേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അക്കാദമി നടത്തുന്നുണ്ട് കാലിക്കറ്റ്. അങ്ങനെ പിന്നെ ഞാൻ ക്യാപ്റ്റൻസ് വിൻഡോയിൽ ജോയിൻ ചെയ്തു. അപ്പം അന്ന് ഷർബാസ് സ്കൈലിങ്ക് നടത്തുന്നില്ലായിരുന്നു. അപ്പം ഫസ്റ്റ്ലി ക്യാപ്റ്റൻസ് വിൻഡോ ആണ് തുടങ്ങിയത്. അപ്പം അവിടെ പോയിട്ട് ഷെഹസാദിൻ്റെ കീഴിൽ ഞാൻ 6 month training complete ചെയ്തു. അതിനിടയിൽ എനിക്ക് കമ്പ്യൂട്ടർ നമ്പർ കിട്ടി. കമ്പ്യൂട്ടർ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എക്സാംസ് ക്ലിയർ ചെയ്യണം. നമ്മൾ ഇന്ത്യയിൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇന്ത്യയിൽ ഫ്ലൈയിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ 6 സബ്ജക്ട്സ് ക്ലിയർ ചെയ്യണം. നമ്മൾ പുറത്ത് ഫ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ 3 സബ്ജക്ട്സ് ക്ലിയർ ചെയ്താൽ മതി. പിന്നെ ഈ സബ്ജക്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് CPL കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ സബ്ജക്ട്സ് ഒക്കെ നമ്മൾ ക്ലിയർ ചെയ്യണം. ഇതിപ്പോൾ നമുക്ക് ഫ്ലൈയിങ്ങിൻ്റെ കൂടെ തന്നെ ഈ എക്സാംസ് ക്ലിയർ ചെയ്യാനും പറ്റും. പക്ഷേ അത് കുറച്ച് റിസ്ക്കിയാണ്. കാരണം നമ്മൾ ആദ്യം തന്നെ തിയറി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്ലൈയിങ് വേറൊരു സ്റ്റെപ്പിലോട്ട് അത് വേറെ സെപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം കുറച്ച് ഹാർഡ് വർക്കും കാര്യങ്ങളും ഉണ്ട്. ഇപ്പം ഞാൻ +2 കഴിഞ്ഞതിന് ശേഷം ക്യാപ്റ്റൻസ് വിൻഡോ ജോയിൻ ചെയ്തപ്പം അവരാദ്യം പറഞ്ഞു ക്ലാസ് 2 മെഡിക്കൽ എടുക്കാൻ. അങ്ങനെ ക്ലാസ് 2 മെഡിക്കൽ എടുക്കാൻ ബാംഗ്ലൂർ പോയിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞു തന്നിരുന്നു ഇന്ന ഹോസ്പിറ്റലിൽ നിന്ന് ചെയ്താൽ മതി. അങ്ങനെ അവിടെ പോയപ്പം അന്നാണ് ഞാൻ ആദ്യമായിട്ട് പുറത്തൊക്കെ പോകുന്നത്. അതും ഞാനും ഉമ്മയും മാത്രമേ പോയിട്ടുള്ളൂ. പിന്നെ അപ്പം അപ്പോഴാണ് ഞാൻ ഇംഗ്ലീഷൊക്കെ സംസാരിക്കാൻ തുടങ്ങി. അതിന് മുന്നേ തന്നെ ഞാൻ ലാംഗ്വേജസൊന്നും ഇംഗ്ലീഷായിട്ട് ഞാൻ സംസാരിക്കില്ലായിരുന്നു. അങ്ങനെ ക്ലാസ് 2 മെഡിക്കൽ ക്ലിയർ ചെയ്തതിന് ശേഷം തിയറി കംപ്ലീറ്റ് ചെയ്തു, കമ്പ്യൂട്ടർ നമ്പർ കിട്ടി, എക്സാംസൊക്കെ അത്യാവശ്യം ക്ലിയർ ചെയ്തു. ഇനി എനിക്ക് RT മാത്രമേ ഉള്ളൂ. പിന്നെ RT നമ്മൾ ഫ്ലൈ ചെയ്യുമ്പം എക്സാം എഴുതിയാലും മതി, അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് തോന്നുള്ളൂ. പിന്നെ ബേസിക്കലി ഇതിൽ പഠിക്കാനുള്ളത് നമ്മൾ ടെക്നിക്കലായിട്ട് പഠിക്കണം. ഇപ്പം എയർക്രാഫ്റ്റിൻ്റെ പാർട്സും കാര്യങ്ങളും എങ്ങനെ വർക്കിംഗ് കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. പിന്നെ നമ്മൾ മെട്രോളജി, ക്ലൈമറ്റ് ബന്ധപ്പെട്ട് പഠിക്കാനുണ്ട്. പിന്നെ നമ്മൾ ബയോളജി കുറച്ച് പഠിക്കാനുണ്ട്, ഫിസിക്സും മാത്സും കൂടെ വരുന്നുണ്ട്. അങ്ങനെ എക്സാം ക്ലിയർ ചെയ്തതിന് ശേഷം ഞാൻ ഫ്ലൈയിങ് സ്കൂളിൽ ജോയിൻ ചെയ്തു. നമുക്ക് എവിടെയും ഫ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ പുറത്ത് പോയിട്ട് ഫ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. ക്വാളിറ്റി ഓഫ് ട്രെയിനിങ് പുറത്താണുള്ളത്.
അങ്ങനെ നമ്മൾ ഫ്ലൈയിങ് സ്കൂളിൽ ജോയിൻ ചെയ്യുക. പിന്നെ നമ്മൾ ക്ലാസ് 1 മെഡിക്കൽ എടുക്കണം. പിന്നെ അതിന് കൂടെ തന്നെ എടുക്കുക. പിന്നെ നമ്മൾ ഹവേഴ്സ് ബിൽഡ് ചെയ്യുന്നതിനനുസരിച്ചാണ് നമുക്ക് ലൈസൻസ് കിട്ടുന്നത്. അങ്ങനെ CPL licence കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എയർലൈൻ ഇൻ്റർവ്യൂസൊക്കെ വിളിക്കും CPL ഹോൾഡേഴ്സിന്. അപ്പം നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. പിന്നെ ഇപ്പം ട്രെയിനിങ്ങിൻ്റെ ഫീ ഒക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ തിയറി ഫീ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3.5 ലക്ഷം 4 ലക്ഷത്തിൻ്റെ കീഴിലാണ് വരുന്നത്. പിന്നെ ഫ്ലൈയിങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ CPLനായിട്ട് നമ്മൾ 45+ എബോവ് ആണ് ഫീ വരുന്നത്. പിന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ എയർലൈൻ്റെ കീഴിൽ നമുക്ക് ടൈപ്പ് റൈറ്റിംഗ് എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ CPL കഴിഞ്ഞിട്ട് നേരെ ടൈപ്പ് റൈറ്റിംഗ് എടുക്കാനും പറ്റും. ടൈപ്പ് റൈറ്റിങ്ങിന് 15 ലാക്കും 20 ലാക്കും വരുന്നുണ്ട്. എയർലൈൻ കീഴെ പോവുകയാണെന്നുണ്ടെങ്കിൽ 20 ലാക്സ് വരും. നമ്മൾ സെപ്പറേറ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 14 ലാക്ക് 15 ലാക്ക് ഒക്കെയാണ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് എയർലൈൻ ഇൻ്റർവ്യൂ ക്രാക്ക് ചെയ്യാൻ പറ്റിയാൽ നമുക്ക് ജോലി ഉറപ്പായി.
ഓക്കെ, എല്ലാവർക്കും ഒന്നുകൂടി വിശദീകരിച്ചു കൊടുത്താൽ ഫിനാൻഷ്യലി എങ്ങനെ എത്ര വേണ്ടി വരും, ഈ CPL വരെയുള്ള എക്സ്പെൻസ് കാര്യങ്ങൾ ഏകദേശം ജുമാനക്ക് അറിയണതൊന്ന് ജനങ്ങൾക്കൊന്ന് വിശദീകരിച്ചു കൊടുത്താൽ.
ഓക്കെ, ഇപ്പോൾ CPL കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു 50 ലാക്ക് 55 ലാക്ക് വേണ്ടി വരും. പിന്നെ ടൈപ്പ് റൈറ്റിങ്ങിന് നമുക്ക് ഓപ്ഷൻ ഉണ്ട്. നമ്മൾ CPL എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നെങ്കിൽ ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. അത് തിയറി പഠിപ്പിക്കുന്ന ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഇങ്ങനെ ഫ്ലൈയിങ്ങിൻ്റെ ഇൻസ്ട്രക്ടറായിട്ടും വർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ എക്സ്പെൻസീവ്, നമുക്ക് ഫിനാൻഷ്യലി പ്രോബ്ലം ഉള്ള ആളുകൾ നമ്മൾ വേറെ എന്തെങ്കിലും ജോബ് ചെയ്തിട്ട് ആ ഒരു സാലറി ഒക്കെ ഒരുമിച്ച് വെച്ചിട്ട് പിന്നെ ഇത് pilot ട്രെയിനിങ്ങിനായിട്ട് ഇറങ്ങാൻ പറ്റും. ഇപ്പം എയർ ഹോസ്റ്റസ് ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും നമുക്ക്. അത് ഇംഗ്ലീഷും അതിന് വലിയ ക്വാളിഫിക്കേഷൻ ഒന്നും വേണ്ട ആവശ്യമില്ല. ഇംഗ്ലീഷും ഹിന്ദിയും കുറച്ച് അറിഞ്ഞാൽ മതി. പിന്നെ അങ്ങനെ വേറെ സെപ്പറേറ്റ് ജോബ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ഫീൽഡിലോട്ട് വരുന്നവരുണ്ട്. പിന്നെ പ്രായപരിധി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 30ൻ്റെ മുകൾക്കുള്ളവർ അവർക്ക് എയർലൈനിൽ ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം അവർ സജസ്റ്റ് ചെയ്യുന്നത് 30 ഇയേഴ്സിൻ്റെ, I mean 30 ഏജിൻ്റെ താഴോട്ടുള്ളവരാണ് അവർ ഇൻ്റർവ്യൂവിനൊക്കെ വിളിക്കാറുള്ളത്.
jumaana, ഞാൻ ചോദിക്കണതല്ല, ഇപ്പോൾ തുടക്കക്കാർക്ക് പറയാനുള്ളത് എത്ര നമ്മൾ കരുതേണ്ടി വരും കയ്യിൽ, അല്ലെങ്കിൽ ബിഗിനിങ്ങിൽ എത്ര വേണ്ടി വരും, ഇതെങ്ങനെയൊക്കെയാണ് കൊടുക്കേണ്ടത്? ക്യാപ്റ്റൻ എന്താണ്, ക്യാപ്റ്റൻ വിൻഡോ അല്ലേ?
ക്യാപ്റ്റൻസ് വിൻഡോയിലാണ് ഞാൻ പഠിച്ചത്.
ക്യാപ്റ്റൻസ് വിൻഡോയിലാണ് നിങ്ങൾ പഠിച്ചിട്ടുള്ളത്.
അതെ.
അപ്പോൾ ഇങ്ങനത്തെ ഒരു കോഴ്സിലെ ഇതിലേക്കാണ് നമ്മൾ ചെന്ന് ചേരേണ്ടത് അല്ലേ? ഫസ്റ്റ് പിന്നെ തുടക്കം ബിഗിനിങ് അവിടെ നിന്നാണ്.
ആ, ബിഗിനിങ് അവിടെ നിന്നാണ്.
അപ്പോൾ തുടക്കത്തിൽ സ്റ്റാർട്ടിങ്ങിൽ എത്ര ഫിനാൻഷ്യൽ എക്സ്പെൻസ് വരുന്നുണ്ട് ശരിക്കും?
ഫിനാൻഷ്യലി നമ്മൾ ഒരു 4 ലാക്കിൻ്റെ കീഴിൽ വരും.
ഇപ്പോൾ തുടക്കം 4 ലാക്ക്, 4 ലാക്ക്.
ആ, തുടക്കം തന്നെ 4 ലാക്കിൻ്റെ കീഴിൽ.
ആ, ഓക്കെ ഓക്കെ. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഘട്ടങ്ങളായിട്ടൊക്കെ പോണതാണ്
ബാക്കിയുള്ളതൊക്കെ പിന്നെ നമ്മൾ ഫ്ലൈയിങ് സ്കൂളിൽ, ആ അതെ, അത് നമ്മൾ എത്ര ഹവേഴ്സാണോ ഫ്ലൈ ചെയ്യുന്നത് അതിനനുസരിച്ചാണ് ഇൻസ്റ്റാൾമെൻറ്റ് കിടക്കേണ്ടത്.
അടക്കേണ്ടത്.
അതെ.
ആ
ഇനിയിപ്പോൾ ഫിനാൻഷ്യലി പ്രശ്നമുള്ളവർക്ക് തന്നെ നമുക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ട്.
ജുമ
മിലിറ്ററി എയർഫോഴ്സിൽ, I mean military അല്ല, എയർഫോഴ്സിൽ വർക്ക് ചെയ്തിട്ട് അതിൽ പൈലറ്റായി കഴിഞ്ഞിട്ട് അവിടെ ഇത്ര വർഷം ജോലി ചെയ്തതിന് ശേഷം ഇങ്ങോട്ട് കൺവേർട്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടെ ഉണ്ട്.
അല്ല, കൂടുതൽ നമുക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾ അല്ലെങ്കിൽ സംശയങ്ങളുള്ളത് ബിഗിനിങ്ങിൽ ഇപ്പോൾ ഈ +1 +2 പഠിക്കുന്ന കുട്ടികളാണ്, അവരുടെ പാരൻസൊക്കെയാണ് നമ്മൾ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ഉൾപ്പെടുത്താനുള്ള കാരണം എങ്ങനെയൊക്കെ.
ഇനി വളർന്നു വരുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് നല്ലൊരു മോട്ടിവേഷൻ കൂടിയാവട്ടെ.